കോഴിക്കോട് കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതി ദുർഭരണത്തിനുമെതിരെ ബി ജെ പി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചിന് സമാപനം. യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ എം വിജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്. കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കേന്ദ്ര പദ്ധതികൾ പോലും കോർപ്പറേഷന് കീഴിൽ അട്ടിമറിക്കപ്പെടുന്നുവെന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ പി പ്രകാശ് ബാബു പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ദുർഭരണത്തിനും കേന്ദ്ര പദ്ധതി അട്ടിമറിക്കലിനുമെതിരെയുള്ള വലിയ സമരത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവിടേക്ക് മാർച്ചിന് നേതൃത്വം കൊടുത്തത് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രവർത്തകരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യുവമോർച്ചയെ സംബന്ധിച്ചിടത്തോളം ഈ കോർപ്പറേഷൻ അധികാരികളോട് നേർക്കുനേർ ചിലത് സൂചിപ്പിക്കാനുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലയളവിൽ ഈ കോർപ്പറേഷന്റെ ഉള്ളിലുള്ള നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് യുവമോർച്ച. ആയിരക്കണക്കിന് നിയമനങ്ങൾ.